Dears, Kuttanadan couple from ഫിൻലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ക്രിസ്മസിൻ്റെ അലങ്കാര അലങ്കോല പണികൾ എല്ലായിടത്തും തന്നെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ ഈ സമയങ്ങളിൽ. അപ്പം ബ്ലാക്ക് ഫ്രൈഡേ ആണല്ലോ ഇന്ന്. അപ്പോൾ ഇന്ന് കുറേ ഓഫർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ പോകുന്ന സ്ഥലത്ത് വല്ല ഓഫർ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ചാൻസ് ഇല്ല, അവിടെ അങ്ങനെ ഓഫറൊന്നും വരാൻ ചാൻസ് ഇല്ല. വേണവർ വാങ്ങിച്ചാൽ മതി എന്നുള്ളൊരു സംഭവമുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നമുക്ക് സസ്പെൻസ് കളയണ്ട. ഇതാണ് മക്കളെ ആ സ്ഥലം. നോക്ക് മക്കളെ നോക്ക്, എന്തോരം കുപ്പികളാ. പക്ഷെ ആദ്യം തന്നെ Disclaimer പറയട്ടെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അപ്പം ഇത് കുടിക്കാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് വീഡിയോ പർപ്പസിന് വേണ്ടി മാത്രം എടുക്കുന്നതാണേ. അപ്പം ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ മദ്യപിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക അല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആരും ചിന്തിക്കരുതേ. ഇങ്ങനത്തെയൊക്കെ ബ്രാൻഡൊക്കെ ഇവിടെ കിട്ടും, ഫിൻലൻഡിൽ മദ്യത്തിന് എന്തോരം വിലയാകും എന്നൊക്കെയുള്ളൊരു ജസ്റ്റ് ഒരു വീഡിയോ ആണ് ഇത്, ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് കുടിക്കണം എന്നുള്ളൊരാഗ്രഹം നിങ്ങളുടെ മനസ്സിൽ തോന്നരുത് കേട്ടോ, പാപമാണത്. അപ്പം നമുക്ക് ഇനിയും ബാക്കി കാഴ്ചകളിലേക്ക് പോകാം അല്ലേ. അപ്പം ഇങ്ങനത്തെ കുപ്പികളൊക്കെ നാട്ടിൽ കിട്ടുമായിരിക്കുമല്ലേ, പക്ഷെ നല്ല വിലയായിരിക്കും. ഫിൻലൻഡിലും അതുപോലെ തന്നെ നല്ല വിലയാണ്. അപ്പം നമ്മുടെ നാട്ടിലെല്ലാം കണക്ക് തന്നെ ബെ ബെവ്കോ ഔട്ട്ലെറ്റ്, അതുപോലെ തന്നെ എം ആർ പി ഔട്ട്ലെറ്റുകൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെയും നമ്മുടെ ഇത് വിദേശ മദ്യം കിട്ടുന്ന ഷോപ്പെന്ന് പറയുന്നത് ആൽക്കോ എന്നാണ് അതിൻ്റെ പേര്. അപ്പം ഫിൻലൻഡിൽ എവിടെ പോയാലും വിദേശ മദ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ആൽക്കോ എന്ന് പറഞ്ഞ ഷോപ്പിലായിരിക്കും നമ്മൾ ഇത് വാങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന ബ്രാൻഡുകൾ, അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ കുപ്പി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ഭംഗി തോന്നി. ഇത് പറയാതെ പറയാമെന്ന് തോന്നുന്നു, നിങ്ങളിത് കുടിച്ചു കഴിഞ്ഞാൽ ദേ ഇതുപോലെ അവസ്ഥയിലാകുമെന്ന്. എന്താല്ലേ. അപ്പോൾ ദേ ബെക്കാടി, ഇതിനൊക്കെ thirty seven point five percentage alcohol കണ്ടൻറ്റേ ഉള്ളൂ കേട്ടോ. ഇവിടെ നാട്ടിൽ കിട്ടുന്നത് എത്രയാ എനിക്കറിയത്തില്ല, may be forty percentage forty percentage above ഒക്കെ ആയിരിക്കും. അപ്പം ഈ ഒരു സെക്ഷൻ ഇവർ ഇവിടുത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സെക്ഷൻ അനുസരിച്ചായിരിക്കും. നാട്ടിലും അങ്ങനെ തന്നെ ആണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ കയറിയിട്ടില്ല. നമുക്കങ്ങനെ നാട്ടിൽ കയറി ഇങ്ങനെ കുപ്പിയെടുക്കാനുള്ള അല്ല കുപ്പി കാണാനുള്ള ഒരു സംഭവമൊന്നും അത്രയും വിശാല ചിന്താഗതിക്കാരല്ലല്ലോ നമ്മുടെ നാട്ടിലെ ആൾക്കാർ. ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് പെണ്ണുങ്ങൾ ആണുങ്ങളെന്ന് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇങ്ങനത്തെ ഷോപ്പുകളിലൊക്കെ കയറാം, പർച്ചേസ് ചെയ്യാം, അങ്ങനെയൊക്കെയാണ്. അപ്പം ഈ സെക്ഷൻ ഫുള്ളെന്ന് പറയുന്നത് നമുക്ക് എന്താണ് വിസ്കി സെക്ഷനാണ്, വിസ്കിയുടെ സെക്ഷനാണ് ഇത് ഫുള്ളെന്ന് പറയുന്നത്. അപ്പം ഇതിങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ബ്രാൻഡ് മാറി മാറി വരും. ഇത് ഏതാ സെക്ഷൻ എനിക്ക് മനസ്സിലായില്ല.
നല്ല ഭംഗിയുണ്ടായിരുന്നു കുപ്പികളൊക്കെ കാണാനായിട്ട്. കാരണം ഞാൻ പിന്നെ ജസ്റ്റ് ജാക്ക് ഡാനിയലിൻ്റെ ഒക്കെ കുപ്പി നമ്മളിങ്ങനെ പറഞ്ഞു കേട്ട് പരിചയമുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കി കണ്ടു. എത്ര എല്ലാത്തിനും ഫോർട്ടി പെർസെൻറ്റേജ് മാക്സിമം ഇവിടെ ഈ ഒരു സെക്ഷനിൽ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫ് ആൽക്കഹോളേ ഉള്ളൂ കേട്ടോ ഈ ഈ സെക്ഷനിൽ. ഇനിയിപ്പം വേറെ അപ്പുറത്തേക്ക് മാറി കൂടുതലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതുവരെ ഇവിടെ ഫിൻലാൻഡിൽ ഈ ഒരു ഷോപ്പിൽ ഫോർട്ടി പെർസെൻറ്റേജ് ആൽക്കഹോളാണ് കൂടുതൽ, അല്ല ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൽക്കഹോൾ വരെ കണ്ടിട്ടുള്ളൂ കേട്ടോ, കൂടുതൽ അങ്ങേയറ്റം കണ്ടിട്ടുള്ളൂ. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് ഈ ഫിൻ ഫിന്നിഷ് ആൾക്കാർ ഇവർക്ക് എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ വരുന്ന സമയത്ത്, അതായത് ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ വീക്കെൻഡ് ടൈമിൽ ഇവർ ഇവിടുന്ന് അങ്ങനെ അധികം കുപ്പി വാങ്ങാറില്ല. അവരെന്നെ എടുക്കുമെന്നറിയാവോ, എസ്റ്റോണിയയ്ക്ക് ജസ്റ്റ് ഒരു ടിക്കറ്റ് എടുക്കും. ടിക്കറ്റ് എടുത്തിട്ട് അവിടെ പോയിട്ടാണ് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നത്. അപ്പോൾ അവിടെ ടാക്സും ഇല്ലല്ലോ. അപ്പോൾ ദേ നല്ല രസമില്ലേ ഇതൊക്കെ. ഇതൊക്കെ ആരെങ്കിലുമൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുമെന്നേ, ഉണ്ടായിരിക്കുമല്ലേ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം ഇവർ ഈ ആൽക്കഹോള് കൂടുതലും എസ്റ്റോണിയന്നാണ് പർച്ചേസ് ചെയ്തതെന്നാണല്ലോ നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ തിരിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഷിപ്പിലായിരിക്കും അങ്ങോട്ടേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഷിപ്പിൽ കാറ് കയറ്റി അതിൽ നിറയെ സാധനങ്ങളായിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സംഭവങ്ങളെല്ലാം ബിയറിൻ്റെ തന്നെ വേറൊരു എന്താണ് വിഭാഗത്തിൽപ്പെട്ടതാണ്. ലോങ് ഡ്രിങ്ക് എന്ന് പറയുവേ. അപ്പോൾ ലൊങ്കര എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. ഇത് ഫൈവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജേ ഉള്ളൂ. ഇതെല്ലാത്തിനും ഓരോരോ ഫ്ലേവറാണ്. ഈ കളർ കോഡ് അനുസരിച്ച് ഓരോരോ ഫ്ലേവേഴ്സാണ് ഇതിനെല്ലാം ഉള്ളത്. അപ്പം ഇവിടുത്തെ ആൾക്കാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത് ലൊങ്കരയാണ്. അപ്പോൾ ഇവർ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ നടന്ന് ഏറ്റവും പ്രിഫർ ചെയ്യുന്ന സാധനം എന്ന് പറയുന്നത് ഇങ്ങനത്തെ ബിയറുകളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ബിയറിൻ്റെ സെക്ഷൻസാണ് കേട്ടോ. പല പല ഫ്ലേവേഴ്സിലുള്ളതും പല പെർസെൻറ്റേജിലുള്ളതും ആൽക്കഹോൾ കാണുന്ന. പിന്നെ ഇതെന്ന് പറയുന്നത് ഓരോ പ്ലേസിൽ നിന്നുള്ള സാധനങ്ങൾ, അതായത് ഓരോ രാജ്യത്തിൽ നിന്നുള്ള സാധനങ്ങൾ ഇതുപോണക്ക് തന്നെ അടുക്കി വെച്ചേക്കുന്ന കാണാൻ പറ്റും. ഇപ്പോൾ V S O P brand, ഇതെന്ന് പറയുന്നത് ബ്രാൻഡി, ബ്രാൻഡിയുടെ സെക്ഷനാണ് ഇത് ഫുള്ള്. കൊണിയാക്ക് ബ്രാൻഡിയുടെ സെക്ഷനാണ് ഇത്, ഈ സെക്ഷൻ ഫുള്ളെന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു കൗതുകം കൊണ്ട് നല്ല രസമില്ല കുപ്പിയൊക്കെ കാണാനായിട്ട്, നമ്മൾ കുപ്പിയിലൊക്കെയാണല്ലോ നോക്കുന്നത് അല്ലേ. അപ്പോൾ ഇത് ഇത് ഏകദേശം ഒരു thirty seven point five percentage forty percentage ഉള്ള സംഭവങ്ങളാണ് ഈ ഒരു സെക്ഷനിൽ ഫുൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും ഇതിനൊക്കെ എത്ര റേറ്റാണ് കാര്യങ്ങളാണെന്ന്. അപ്പം നാട്ടിലാണോ ഇത് കൂടുതൽ റേറ്റുള്ളത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി സാധനമാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കധികം മായമോ അങ്ങനത്തെ എന്താണ് അതി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല, നല്ല അടിപൊളി സാധനമാണ്. ഇപ്പം ഇവിടെ കുടിച്ച് കുടിക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നത് കേൾക്കാം, ഓ കുടിച്ചിട്ടൊന്നും തലയ്ക്ക് പിടിക്കുന്നില്ല എന്നൊക്കെ ചിലരൊക്കെ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ, നാട്ടിലെ സാധനം എന്ത് നല്ലതാണ്. അപ്പം ഇതെന്ന് പറയുന്നത് ഫിൻലാൻഡുകാരുടെ ദേശീയ ദാരു, അതപ്പം സുവോമി. അപ്പം ഇവിടുത്തെ ആൾക്കാർ കൂടുതലും കുടിക്കുന്നത് ഇതാണ് കേട്ടോ, ഈ വൈറ്റ് വൈറ്റ് സാധനം. അപ്പോൾ ഇത് ഫിൻലൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിന് four thirty seven point five പെർസെൻറ്റേജേ ഉള്ളൂ ആൽക്കഹോൾ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ അത് പ്യൂർ നമ്മുടെ വാറ്റെന്നൊക്കെ പറയുന്ന സെയിം സാധനം തന്നെ. അപ്പം ഒരാളിങ്ങനെ ഏതെടുക്കണം, എന്നതെടുക്കണോ വേണ്ടയോ, ഇങ്ങനെ എലി ഇങ്ങനെ പുന്നെല്ല് കണ്ട പോണക്ക് നോക്കി നിൽക്കുക. അപ്പം ഞാൻ പറയുന്നുണ്ട്, എന്തുവായി നോക്കി നിൽക്കുന്നേ, വീഡിയോ എടുക്കാനൊന്ന് ഹെൽപ്പ് ചെയ്യുക, നമ്മുടെ വീഡിയോ പർപ്പസിന് വേണ്ടി മാത്രം വന്നതാ കേട്ടോ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ചുമ്മാ ഇങ്ങനെ കളിയാക്കാനും ടീസ് ചെയ്യാനും അവൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ പെർസെൻറ്റേജ് എത്രയാണ് നമുക്ക് അവർക്കുള്ള കമ്മീഷൻ പോകുന്നത്, എത്ര പെർസെൻറ്റേജ് കിട്ടും എന്നൊക്കെ ഉള്ളത് ഒരു വിവരണം. ഈ ബ്ലാക്ക് കളറിൽ കണ്ടോ ലാപ്ലാൻഡിയ, ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഫിയുടെ ടേസ്റ്റാണ്. അപ്പോൾ ഫിൻലാൻഡുകാർക്ക് കോഫി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ അവർ കള്ളിലും ആ കോഫിയുടെ, സോറി കള്ളെന്നൊക്കെ പറഞ്ഞാൽ അപമാനപ്പെടുത്തുന്ന എന്തിനല്ലേ, ലിക്കറിലും ആ കോഫിയുടെ ടേസ്റ്റ് അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇവിടെ കിട്ടുന്ന കുറച്ച് കുറച്ച് സാധനങ്ങളെന്ന് പറയുന്നത്. പക്ഷെ നല്ല രസമില്ല കാണാനായിട്ട്, നല്ല കളറ് കളറായിട്ട് അടുക്കി അടുക്കി കുപ്പി നല്ല ഭംഗിയിൽ കുപ്പികളൊക്കെ വെച്ചേക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ എനിക്കൊരു കൗതുകമൊക്കെ ആദ്യമേ തോന്നിയായിരുന്നു. പിന്നെ ഇതിൻ്റെ വിലയൊക്കെ കണ്ടപ്പോഴത്തേക്കും പിന്നെ നമുക്ക് എന്നാണെന്നറിയാമോന്നേ, എനിക്ക് ഈ വലിയ ബ്രാൻഡുകൾ കാര്യങ്ങൾ അങ്ങനെയൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇച്ചുവിനറിയാമെന്ന് തോന്നുന്നു. ഇച്ചു ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഓ ഇതാണ് അത് അതിതാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഈ സംഭവങ്ങളെല്ലാം തന്നെ സീറോ പെർസെൻറ്റേജ് ആൽക്കഹോൾ ഉള്ളതാണ്. കാരണം ഇതെന്താ ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രായമായ അപ്പച്ചന്മാരൊക്കെ ഉണ്ടല്ലോ, അപ്പം അവരൊക്കെ ഈ ഇപ്പം ഇവർക്കെല്ലാം ഇവരെല്ലാം തന്നെ ഓൾഡ് ഏജ് ഹോമിലായിരിക്കുമല്ലോ. അപ്പം അവർക്കെല്ലാം തന്നെ ഈ അൾഷിമേഴ്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ അവർ ഈ മദ്യപാനത്തിൻ്റെ കാര്യം മാത്രം മറന്നു പോകത്തില്ല. അപ്പോൾ അവർക്ക് അവർക്ക് സീറോ പെർസെൻറ്റേജ് ഉള്ള ഈ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പം അവർക്ക് എന്താണ് കുടിച്ചെന്നും ആകും, എന്നാവട്ടെ ആൽക്കഹോൾ കണ്ടൻറ്റ് ഇല്ലാതാനും, അങ്ങനത്തെ ഒരു സംഭവം. അപ്പം നമ്മൾ ഞാനിങ്ങനെ തമാശയായിട്ട് പറഞ്ഞെങ്കിൽ പോലും അങ്ങനെയൊക്കെ ആണ് കേട്ടോ. ഈ ഈ സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസിലാൻഡ്, സക്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനി, ജർമ്മനിയിൽ നിന്നൊക്കെയുള്ള പ്രോഡക്റ്റ്സാണ് ഇവിടെ വിഷ് ഇത് ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് വൈനാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ ഇതൊക്കെ എന്ത് സാധനങ്ങളാണെന്ന്. നമ്മളിതൊക്കെ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടേ നമ്മളിതൊന്നും ടേസ്റ്റ് ചെയ്യും, എല്ലാം കൂടി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ലൈഫ് പറ്റാണ്ടാവും അല്ലേ. എന്തെല്ലാം എന്തോരം സാധനങ്ങളാണ്, എന്തെല്ലാം വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. നമ്മളാകപ്പാടെ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ വാങ്ങിച്ച് കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വിസ്കി വാങ്ങിച്ച് കുടിക്കുമായിരിക്കും. ഇത് ഏറ്റവും വലിയ ഷാമ്പയിൻ്റെ ബോട്ടിലാണത്. സെവൻ നയൻറ്റി യൂറോയാണ് അതിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെക്ഷൻ ഫുള്ള് ഷാമ്പയിൻ്റെയാണ്. കണ്ട സുവോമി ഒന്നയ ഒന്നയ സുവോമി. അപ്പോൾ അതിങ്ങനെ ഡിസ്പ്ലേ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങൾ സെക്ഷനിൽ നിന്ന് ജസ്റ്റ് പോയിട്ട് വീഡിയോ എടുത്തു. അപ്പം നല്ല രസമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, നമുക്കൊരു ഒരു കുപ്പി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താലോ, ഏതെങ്കിലും ഒരു ഇത് വെറൈറ്റി. അപ്പിച്ചനോട് പറഞ്ഞു, ഇനി ഇനിയിപ്പം ഇല്ല, നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്, നീ അത് മറന്നു വന്ന് തിരിച്ചടിച്ച് ഗോള് എന്താല്ലേ. അപ്പോൾ ഇതെല്ലാം ഷാ ഷാമ്പയിൻ സെക്ഷനാണ്. അപ്പം നിങ്ങൾക്കെല്ലാവരും ഇത് എല്ലാവരും തന്നെ അല്ലെങ്കിൽ പോലും കുറച്ചെങ്കിലും ആൾക്കാർ ഇതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇത് വൈനാണ് കേട്ടോ. ഇത് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അടിപൊളി വൈനാണ്, സൂപ്പർ വൈനാണ്. നമ്മുടെ നാട്ടിൽ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വൈൻ വാങ്ങിച്ച് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ എനിക്ക് അതൊന്നും ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു അത് കുടിച്ചപ്പോൾ കിട്ടിയത്. പക്ഷേ ഈ വൈന് കുടിച്ചപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി. ഇതിൻ്റെ തന്നെ സീറോ പെർസെൻറ്റേജ് ഉള്ള ഇതുമുണ്ട് കേട്ടോ. അപ്പം സെയിം ടേസ്റ്റാണ്, പക്ഷേ കുറച്ച് ആൽക്കഹോൾ കണ്ടൻറ്റ് കൂടുതൽ ഇതിലുണ്ട്. ഇത് ഏകദേശം എയ്റ്റ് പെർസെൻറ്റേജ് ഓഫ് ആൽക്കഹോളാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ സെക്ഷൻ എല്ലാം വൈനാണ്. ഇതിപ്പം ഇതെല്ലാം തന്നെ ഏത് രാജ്യത്തിൽ നിന്നുള്ളതാണെന്ന് ഇത് അവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്പെയിനിൽ നിന്നുള്ള വൈനുകളാണ് ഇതെല്ലാം, ഈ സെക്ഷൻസ് ഫുൾ. അപ്പം ഇവിടുത്തെ ആൾക്കാർ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് കൂടുതലും വൈനും ബിയറിനോടുമാണ് കൂടുതലും താല്പര്യമുള്ളത്. അപ്പം
നമ്മളൊരു പ്ലാൻ ബി ഉണ്ട്, എടുത്താലോ?
ആ കുപ്പിയായിരുന്നോ? അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് നല്ല പെഗ് ബോട്ടിൽസ്, അപ്പം കുണിയാക്കിൻ്റെ ഉണ്ട്, വി എസ് എപ്പിയുടെ ഉണ്ട്, അങ്ങനെ പല പല ബ്രാൻഡിൻ്റെ പെഗ് ബോട്ടിൽസ് കാര്യങ്ങളുണ്ടായിരുന്നു. അതും ഇങ്ങനെ നല്ല രസമുള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെയും കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡുകളെല്ലാം ഒന്നും അറിയത്തൊന്നുമില്ല. അപ്പം ആരെങ്കിലുമൊക്കെ ഇതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, എല്ലാവർക്കും എങ്ങനെയാണ് ഇഷ്ടമാണോ എന്നൊക്കെ. ആർക്കായിരിക്കാൻ വഴിയില്ലല്ലോ അല്ലേ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വരുന്ന സമയത്തേക്ക് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലോഗി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ. ഫിൻലാൻഡിൽ ക്രിസ്മസിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ അവർ കുടിക്കുന്നൊരു ഡ്രിങ്കാണ് ഗ്ലോഗി എന്ന് പറയുന്നത്. അപ്പം ഇത് ഈ വൈറ്റ് കളറിൽ ഇതാണ് ഗ്ലോഗി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഏകദേശം ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആൽക്കഹോൾ കണ്ടൻറ്റ് ഉള്ള ഗ്ലോഗിയാണേ. അപ്പം ഇത് ഒരു ഡ്രിങ്കാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching our video. Bye.